ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
Nilambur മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബിൽ പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. വഖഫ് ഭേദഗതി ബില്ലിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് ബോർഡുകളുടെ സ്വതന്ത്രതയും വിശ്വാസികളുടെ അവകാശങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഗൗരവപൂർവമായി വിശകലനം ചെയ്യുന്നതിനായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ജുഡീഷ്യറിയുടെ അധികാരം പോലും കേന്ദ്ര സർക്കാർ ചോദ്യം ചെയ്യുകയാണെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്ത P V Abdul Wahab M P പറഞ്ഞു.
മറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വഖഫ് എന്നുള്ള പേരിൽ ഈ ടെസ്റ്റ് ആയിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. കാരണം ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, ഡെമോക്രാറ്റിക് ആണ്, ഫെഡറൽ റിപ്പബ്ലിക്കാണ്. പിന്നെ ഭരണഘടന ഉണ്ട്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായാൽ ഭരണഘടന മാറ്റാനുള്ള അധികാരമുണ്ട്. പക്ഷേ അതിന് മുഴുവൻ അധികാരം ഇല്ല എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്ന വാസ്തവം. ഭരണഘടനയുടെ അന്തസ്സത്ത, അതിൻ്റെ ക്യാരക്ടർ, അത് ചേഞ്ച് ചെയ്യാൻ നൂറ് ശതമാനം എം പിമാരുണ്ടായാലും സാധിക്കില്ല എന്നുള്ളതാണ്. അത് ആര് തീരുമാനിക്കും എന്നുള്ളിടത്താണ് പാർലമെന്റിന്റെ മേലധികാരം സുപ്രീം കോടതിക്കുണ്ടോ എന്നിപ്പോൾ നേരത്തെ ചോദിച്ചില്ലേ? ഇന്ന് ഇന്നലെ മാത്രമല്ല, കഴിഞ്ഞ മാസം ഞങ്ങളുടെ ചെയർമാൻ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി, ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. രാജ്യസഭയിലെ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ, ലീഡേഴ്സിനായിട്ട്, ഞാൻ ലീഗിന്റെ ലീഡറാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് വളരെ നല്ല എനിക്ക് പറഞ്ഞത്, നമ്മളൊക്കെ പാർലമെന്റ് മെമ്പർമാരാണ്, നമ്മൾ നിശ്ചയിക്കുന്ന ആൾക്കാരാണ് കോടതിയിലൊക്കെ വരുന്നത്. ആ ഉദ്യോഗസ്ഥന്മാർ കോടതി നമ്മ ഭരിക്കുകയും ജനങ്ങളുടെ മാൻഡേറ്റ് അല്ലേ നമുക്ക്, അതല്ല കോടതി ഏതെങ്കിലും ജഡ്ജിമാർ വന്നിട്ടാണോ നമ്മൾ ഭരിക്കേണ്ടത്? നമ്മൾ തീരുമാനിക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെ ജഡ്ജി ഓവർ റൂൾ ചെയ്യുക? ഇപ്പോൾ ഈയിടെയായിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ ഉണ്ടാകുന്നു, ഇത് വലിയൊരു പ്രശ്നമല്ലേ എന്നൊക്കെ മൂപ്പര് ചോദിച്ചു. അത് ചോദിച്ചു അത് സ്വകാര്യത്തിൽ ചോദിച്ചാണെന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷെ മൂപ്പരെ സഭയിൽ വന്നിട്ട് അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ വേറെ രൂപത്തിൽ പറഞ്ഞു.
അഡ്വക്കേറ്റ് അബു സിദ്ദീഖ് വിഷയാവതരണം നടത്തി. അഡ്വക്കേറ്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സി ഫോർത്ത് അബ്ദുറഹിമാൻ ദാരിമി, ബഷീർ ഫൈസി, അബ്ദുൽ സമദ് സീമാടൻ, അൻവർ ഷാഫി ഹുദവി, ദേവശ്ശേരി മുജീബ് റഹ്മാൻ, ഡോക്ടർ കെ എ വഹാബ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.